സങ്കീർത്തനങ്ങൾ എഴുപത്തിയൊന്നിന്റെ ഇരുപതിൽ അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വിവിധ കാരണങ്ങളാൽ എല്ലാ സ്വപ്നങ്ങളും എല്ലാ പ്രതീക്ഷകളും തകർക്കപ്പെട്ടതിനാൽ സന്തോഷപൂർണമായ ഒരു ജീവിതം ഇനിയും ഉണ്ടാകത്തില്ലെന്നും സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതത്തിലേക്ക് ഇനിയും തിരികെ വരുവാൻ സാധിക്കയില്ലെന്നും വിചാരിച്ച് സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും കരയുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നു നിങ്ങൾക്ക് നേരിട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നാലും അതിൽ നിങ്ങൾ തകർന്നു പോകുവാൻ അനുവദിക്കാതെ നിങ്ങളെ ജീവിപ്പിക്കുവാനും നിങ്ങൾ എത്ര ആഴത്തിൽ താണുപോയാലും അവിടെ നിന്നും നിങ്ങളെ തിരികെ കയറ്റുവാനും നമ്മളുടെ.